ഹലോ, tailoring ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന വലിയ പ്രശ്നമാണ് നമ്മൾ ചുരിദാർ ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, ഏത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് ടൈപ്പ് നെക്ക് ഡിസൈൻ കൊടുക്കുന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, ഓരോ തരം നെക്ക് ഡിസൈനും നമുക്ക് അതിൻ്റേതായ സമയം ചെലവഴിച്ചിട്ടാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിനി അടിപൊളിയായിട്ട് നിങ്ങളുടെ നൈറ്റി ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ഏത് തരം നോർമൽ ഡ്രസ്സ് നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാച്ചസ് കളക്ഷനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ മുമ്പ് മൂന്നാല് പ്രാവശ്യം നമ്മൾ നെക്ക് പാച്ചസിൻ്റെ കളക്ഷൻ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ 10-ലധികം പുതിയ കളക്ഷൻസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രത്തോളം നമുക്ക് 10-ലധികം പുതിയ കളക്ഷൻസാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലെ നല്ല വൈറ്റിൽ നല്ല സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതേപോലെ നമ്മുടെ നെക്കിന് ചുറ്റിലും നല്ല സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ചെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് നെക്ക് പാച്ചസിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇതൊക്കെ നമ്മൾ ഡ്രസ്സിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ പോലും നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു മൾട്ടി കളർ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അതായത് പല പല കളറോട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ വൈറ്റിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തെങ്കിലും വൈറ്റിൻ്റെ കൂടെ തന്നെ കളർഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ സീക്വൻസ് വർക്ക് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഡിസൈനിലേക്ക് വരാം. അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല സീക്വൻസ് വർക്ക്, ഹെവി ആയിട്ട് തന്നെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡിസൈനും കൂടെയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സിലേക്കൊക്കെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ഡ്രസ്സായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അതേപോലെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നിങ്ങൾ ഒരു ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി വരും. അതേപോലെ നമുക്ക് ഏത് നെക്ക് കൊടുക്കണം എന്നൊക്കെ ഒരുപാട് ഡൗട്ട് വരും. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾക്ക് readymade neck patches ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് സ്യൂട്ടാവുന്ന ഇത് നിങ്ങൾക്ക് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നാലാമത്തെ ഡിസൈനായിട്ട് വന്ന ഇതേപോലെ വൈറ്റിൽ മൾട്ടി കളറായിട്ടുള്ള ത്രെഡ് വർക്ക് കൂടെ വന്നിട്ടുള്ള ഡിസൈനാണ് നമ്മൾ നാലാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടുള്ള ഡിസൈനാണ്. അതിൻ്റെ കൂടെ തന്നെ വൈറ്റ് ത്രെഡും ഉണ്ട്. പിന്നെ നമുക്ക് സീക്വൻസ് വർക്ക് കൂടെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്കൊരു അഞ്ചാമത്തെ ഡിസൈൻ കൂടെ കാണാം. അഞ്ചാമത്തെ ഡിസൈനും ഫുൾ വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഫുൾ വൈറ്റ് ആണെങ്കിൽ പോലും ഇതൊരു പ്ലെയിൻ നെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കളർ ഡ്രസ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാലും ആ ഡ്രസ്സിൻ്റെ കളർ നമ്മുടെ നെറ്റിനകത്തൂടെ പുറത്തോട്ടേക്ക് കാണുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏത് കളറാണെങ്കിലും തുണി ഏത് കളറാണെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസ് വെക്കുന്ന സമയത്ത് അതിന് മാച്ച് ആകുന്ന രീതിയിൽ നിങ്ങളുടെ ഇത് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ നെക്ക് നല്ല നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും ഇത് സ്യൂട്ട് ആവുന്നതാണ്. പിന്നെ അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അതേപോലെ നല്ല ഹെവി സീക്വൻസ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫാബ്രിക് ആണോ വേണ്ടത്, ഏത് ഡിസൈൻ ആണോ വേണ്ടത്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക. നമുക്ക് all India postal delivery available ആണ്. ഇന്ത്യൻ പോസ്റ്റ് മാത്രമാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകൾ എവിടെയാണോ നിങ്ങളുടെ വീട്, അവിടെ വീടുകളിലേക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ഇത് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ DTDC courier നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി മാത്രമാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള അടുത്ത ഡിസൈനാണ് വന്നിരിക്കുന്നത്. വൈറ്റിലാണ് അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറൗണ്ട് ബൗണ്ടറി ഒക്കെ നോക്കിയാൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. കൂടാണ്ട് ബാക്കിയെല്ലാം നമുക്ക് ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കാണുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ നമ്മൾ ഡ്രസ്സിനകത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഭയങ്കര എൻറ്റയർലി ലുക്ക് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നെക്ക് പാച്ചസ് മുമ്പ് വാങ്ങിയവർക്കറിയാം ഇതിൻ്റെ എത്രത്തോളം, ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 10 20 പീസസ് വെച്ചിട്ടാണ് ഓരോരുത്തർ പർച്ചേസ് ചെയ്തത്. കാരണം അത്രയും ഡിമാൻഡുള്ളൊരു ഐറ്റം കൂടെയാണ്. അപ്പം നിങ്ങൾ ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, കാരണം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോവും. ഇത് നമ്മുടെ പുതിയൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള, കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പുതിയൊരു നെക്ക് ഡിസൈനാണിത്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇറക്കിയതിൽ കാണാത്ത തരം ഒരു ഡിസൈനാണിത്. ഇതേപോലെ നല്ല ഹെവി ആയിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് വെച്ചിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. കൂടാണ്ട് തന്നെ ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ 10-ലധികം ഡിസൈൻ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ചൂസ് ചെയ്യാവുന്നതാണ്. 10 നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പാണ്. 10 എണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, 10 എണ്ണം ചൂസ് ചെയ്തിട്ട് തന്നെ അയക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബഡ്ജറ്റ് കൂടുതലായിട്ട് വരും. നിങ്ങൾ 10 എണ്ണം ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും അതേപോലെ സീക്വൻസ് കൂടെ വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഓരോ ഐറ്റം വളരെ ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഓരോന്നോരോന്ന് കാണുമ്പോൾ ആ ഇത് നല്ല, ഇതാണ് നല്ലത്, അതാണ് നല്ലതെന്നൊരു ഡൗട്ടൊക്കെ വരും. പക്ഷേ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല അടിപൊളിയായിട്ട് ഡിസൈനാണ്. 12ഓളം ഡിസൈനാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു സിഗ്സാഗ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ത്രെഡ് വെച്ചിട്ടുള്ള അതേപോലെ സീക്വൻസോടെ മിക്സ് ചെയ്ത് നല്ല സിഗ്സാഗ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിലെ നെക്ക് പാച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടവരെന്ത് ചെയ്യുക, ഇന്ന് ഈ പ്രാവശ്യം കൂടെ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. കാരണം ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൽ നിന്ന് ഏതൊക്കെ വേണമെന്നുള്ളത് ചൂസ് ചെയ്ത് നമുക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സിഗ്സാഗ് ഡിസൈനിലാണ്. അതായത് സീക്വൻസ് വർക്കും മൾട്ടി കളറായിട്ടുള്ള ത്രെഡ് വർക്ക് കൂടെയാണ് മിക്സ് ചെയ്തിട്ട് വരുന്നത്.
നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോട്ടൻ്റെതായിട്ട് പുതുതായിട്ടൊരു 4 കളർ കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റിൽ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് ആവശ്യക്കാരെന്ത് ചെയ്യുക, അതിന് മെസ്സേജ് അയക്കാം കേട്ടോ. അതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ മെസ്സേജും കൂടെ അയക്കാം. അപ്പോൾ നമ്മുടെ വൈറ്റ് മാത്രമല്ല, നമ്മൾ കളർഫുൾ ആയിട്ടുള്ള ലാസ്റ്റിലൊരു 4 കോട്ടൻ്റെ നെക്ക് ഡിസൈൻ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഫുള്ളൊരു വെർട്ടിക്കലായിട്ട് വരുന്ന ഡിസൈനാണ്. ഇനി അടുത്ത ഡിസൈൻ കൂടെ നോക്കാം. അപ്പോൾ ഓരോ ഡിസൈനും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ നല്ല കളർഫുൾ ആയിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് താഴോട്ടേക്ക് വരുന്ന രീതിയിൽ അതേപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ ഓരോന്നും ഓരോന്നും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിൽ പക്ഷേ എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് നെക്ക് പാച്ചസിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സിംഗിൾ പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരിക. 30 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് വരിക. അപ്പോൾ നിങ്ങൾ 10 പീസ് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് 300 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. ഓക്കെ, നമുക്ക് പ്രത്യേകം പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നമുക്ക് ഓരോ എൻക്വയറിക്കും ഒരുപാട് സമയമാണ് നമുക്ക് വേസ്റ്റ് ആയി പോകുന്നത്. കാരണം എല്ലാ മെസ്സേജും അയച്ച് കൺഫേം ആക്കുന്ന സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യമുള്ളൂ എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരോടായിട്ട് നമുക്ക് പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കാരണം നമ്മൾ ആരെയും പറ്റിക്കാനൊന്നും പോണില്ല. നിങ്ങൾ പൈസ തരുന്നതിന് നിങ്ങൾക്ക് അതിന് സാധനം കിട്ടിയിരിക്കും. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വന്നിരിക്കുന്ന നെക്ക് പാച്ചസിൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കോട്ടൻ്റെ നെക്ക് പാച്ചസ് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ അവർക്കായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചുരിദാറിനായിക്കോട്ടെ, കുർത്തിക്കായിക്കോട്ടെ, അതേപോലെ നൈറ്റിക്കായിക്കോട്ടെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വന്നിരിക്കുന്ന 4 കളറിലാണ് നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമ്മൾ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ലിമിറ്റഡ് സ്പേസസിൽ ലിമിറ്റഡ് കളേഴ്സിലാകെ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് വളരെ കുറച്ച് പീസസ് മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ ഒരു നെക്ക് പാച്ചസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് നേരിട്ട് കാണുമ്പോൾ തന്നെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വന്നിരിക്കുന്ന 4 നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിനകത്ത് നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള കാണുമ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്നത്. ഇനി സെയിം ഡിസൈനിൽ തന്നെ ചെറിയ മാറ്റങ്ങളോട് കൂടി നല്ല റെഡ് കളറിലാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ചെറിയൊരു മിറർ വർക്ക് പോലത്തെ ഒരു ഡിസൈൻ കൂടെ വരുന്നുണ്ട് ത്രെഡിനകത്ത് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറായിട്ട് വരുന്നത്, നല്ലൊരു റെഡ് കളറാണ്. ഇനി നമുക്ക് അതിന് ഇതേ സെയിം ഡിസൈനിൽ തന്നെ നമുക്കൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. ഇനി നാലാമത്തെ ഒരു കളർ കൂടെ ഉണ്ട്. നമ്മൾ നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂ കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 കളറിലാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പീസസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എൻക്വയറി വരികയാണെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.